സഞ്ജു സാംസൺ ഇന്നും ഫ്ലോപ്പായി. അവസരങ്ങൾ കൊടുക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് പരാതിപ്പെടുന്ന മലയാളി ഫാൻസിനോടാണ്, എത്രയോ ചാൻസുകൾ കൊടുത്തിട്ട് ഒരെണ്ണം പോലും മുതലാക്കാൻ പറ്റാതെയാണ്. ഇങ്ങനെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകകപ്പും അടുക്കുമ്പോഴത്തേക്ക് ആളിയൻ ബെഞ്ചിലിരിക്കേണ്ടി വരും. എത്ര ചാൻസേ കൊടുക്കുന്ന, ചാൻസുകൾ കിട്ടുന്ന ചാൻസുകൾ മുതലാക്കാനായിട്ട് ആദ്യം പഠിക്കണം. അല്ലാതെ ഫാൻസ് കയറി കരഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. ഇന്നത്തെ കളിയിൽ സഞ്ജു എടുത്ത റണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാണ്. അതും ആദ്യ ബോൾ ക്യാച്ചായിരുന്നു, അത് വിട്ടു, സിക്സ് പോയി, ആറ് റണ്ണ് കിട്ടി. അടുത്ത ബാളിൽ ക്യാച്ച്. ഇങ്ങനെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ലോകകപ്പിൽ ബെഞ്ചിലിരിക്കേണ്ടി വരും. തിരുവനന്തപുരത്ത് കാണാൻ കളി കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത ആൾക്കാർ നിരാശപ്പെടേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിൽ ബാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? സത്യത്തിൽ ഫാൻസുകൾക്ക് ഭയങ്കര നിരാശയാണ്. വിഷമം കൊണ്ടാണ് ഇത് പറയുന്നത്. ഒരു ഉത്തരവാദിത്വമില്ലാത്ത ബാറ്റിങ്ങാണ് കാണിക്കുന്നത്. എത്രയോ ചാൻസ്, എത്ര എത്ര നല്ല കളിക്കാർ പുറത്തിരിക്കുമ്പോഴാണ് ഇത് ഇതുപോലുള്ളൊരു അവസരം കിട്ടുന്നത്. അത് മുതലാക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക?